ഇപ്പൊ ഈ പിന്നെ അനുമോള് ബാലൻസ് പൈസ തന്നോ?
സി, അത് ആരുടെയും കൺസേൺ അല്ലല്ലോ.
ആ.
സി, അത് ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോൾ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും അത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഇടയ്ക്കൊരു അഡ്വാൻസ് തന്നതിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചായിരുന്നു.
സി, അതൊരു ഫണ്ണായിട്ടുള്ള കാര്യമാണ്.
അത് അനുമോൾ തന്നെ അഡ്മിറ്റ് ചെയ്തായിരുന്നു.
എനിക്ക് കൈനീട്ടം പോലത്തെ സാധനം ഞാൻ കാണിച്ചു, ഇതാണ് എനിക്കന്ന് അഡ്വാൻസ് കാണിച്ചു, അതൊരു ഫണ്ണായിട്ടാണ് ഞാൻ കാണിച്ചത്.
ആ,
ഓക്കെ, പിന്നെ സി, ഇത് ഞാനൊരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നല്ലൊരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഡീലിങ്സ് എന്തുവാണെങ്കിലും അത് ആ ഒരു സീക്രസിയിൽ അവിടെ നിൽക്കും. അല്ലാതെ ഇത് എന്തായാലും 16 ലക്ഷമോ 10 ലക്ഷമോ 15 ലക്ഷമോ ഒന്നുമല്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഉറപ്പാണ്.
പക്ഷേ സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ കേട്ട രണ്ട് പേരുകളാണ്, ഒന്ന് ലാലേട്ടൻ, ഒന്ന് PR vinu. അത് എങ്ങനെ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്.
അല്ല, എനിക്ക് നല്ലതാണ്. ഞാൻ 2 ദിവസം ഞാനിപ്പോൾ ഫോൺ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡിൽ 70 മില്യണൊക്കെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. Because നമുക്ക് ഇപ്പോൾ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്ന ആൾക്കാർ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ഒരു നമുക്ക് എല്ലാവരും അറിയുന്നുണ്ട് നമ്മൾ. പിന്നെ എനിക്ക് ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലാനാണോ നോക്കുന്നത് അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണോ നോക്കുന്നതെന്ന് അറിയില്ല.
ശരിക്കും അതൊരു പോസിറ്റീവ് ആയല്ലേ?
ഡെഫിനറ്റ്ലി അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്, നമ്മൾ നെഗറ്റീവായിട്ടൊന്നും എടുക്കുന്നില്ല ഒരു കാര്യത്തിന്.